ഹായ്, അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, HS foreverലേക്ക് വീണ്ടും സ്വാഗതം. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുവെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാം. പുതിയതായിട്ട് വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെച്ചാൽ പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസായി വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ പുതിയതായിട്ട് വീഡിയോ കാണുന്നവരൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ, ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കാം കേട്ടോ. ഇന്ന് നമ്മൾ അടിപൊളി സ്റ്റോൺ നൈറ്റിയാണ് കൊണ്ടുവന്നേക്കണം. എല്ലാം കാണിക്കുന്നത് സ്റ്റോൺ നൈറ്റിയാണ് കേട്ടോ. 6 കളറാണ് കേട്ടോ ഇന്ന് കൊണ്ടുവന്നേക്കണം. 6 കളറാണ് കൊണ്ടുവന്നേക്കണം. ഫസ്റ്റ് ഈ കളറാണ്. നെക്കിൻ്റെ അവിടെയാണ് സ്റ്റോണ് ഡിസൈൻ കൊടുത്തേക്കണത് കേട്ടോ. താഴത്തൊന്നുമില്ല, നെക്കിൻ്റെ അവിടെ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഇറക്കം വരുന്നത്, നീളം വരുന്നത് 54.5 കേട്ടോ. ഇതിൻ്റെ ബാക്ക് വശം ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ബാക്കിലും ചെറിയ ചെറിയ പൂക്കൾ പോലെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൈയിറക്കം വരുന്നത് 3/4 ആണ് കേട്ടോ. കൈയിറക്കം വരുന്നത് 3/4 ആണ്. 14 ഇഞ്ചാണ് കേട്ടോ വരുന്നത്. അടുത്ത കളർ വരുന്നത് ഇതാണ് കേട്ടോ. ഉള്ളിത്തൊണ്ടിൻ്റെ കളറാണ് കേട്ടോ. സവാളത്തൊണ്ട് ഉള്ളി കളറാണ് കേട്ടോ. ആ കളറാണ് കേട്ടോ ഇത്. ഫോണിൽ മൊബൈലിൽ കാണുമ്പോൾ ചെറിയ കളറ് വ്യത്യാസം ഉണ്ടാവും. ഇതിൻ്റെ കൈ വരുന്നത് 3/4 തന്നെയാണ് കേട്ടോ. എല്ലാം നമ്മൾ കാണിക്കുന്നത് അളവെല്ലാം ഒരേപോലെയാണ്. നീളം വീതി കയ്യിറക്കമൊക്കെ സെയിം തന്നെയാണ് കേട്ടോ. പിന്നെ സ്റ്റോണിൻ്റെ അവിടെ കുറച്ച് വെവ്വേറെ ഡിസൈനാണ് കൊടുത്തേക്കണത്. ഡിസൈൻ കൊടുത്തേക്കണ വേറെയാണ് കേട്ടോ. 6 കളറാണ് വന്നേക്കണത് കേട്ടോ. ഇതിൻ്റെ നമ്മളിന്ന് കാണിക്കുന്നത് 6 കളറാണ്. ബാക്ക് വശം ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. എല്ലാത്തിൻ്റെ ബാക്ക് വശത്ത് ഇങ്ങനെ പൂക്കള പോലെ കൊടുത്തിട്ടുണ്ട് ഡിസൈൻ പോലെ. റൗണ്ട് നെക്കാണ് കേട്ടോ. സിബാണ് വെച്ചേക്കണത് കേട്ടോ. എല്ലാത്തിനും സിബ് തന്നെയാണ്. അടുത്തത് വരുന്നത് ഇതാണ്. ഇതൊരു മെറൂൺ കളറ്, മുന്തിരി കളർ എന്നൊക്കെ പറയാം. മെറൂണല്ല, ഒരു മുന്തിരി കളറാന്ന് തോന്നുന്നു കേട്ടോ. മുന്തിരി കളറാണ് കേട്ടോ ഇത്. ഫോണിൽ കാണുമ്പോൾ ഇത്തിരി ചെറിയ വ്യത്യാസം ഉണ്ടാവും. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. എൻ്റെ കൈ വരുന്നത് ഇങ്ങനെ. ചെസ്റ്റിൻ്റെ അവിടെ വരുന്നത് വീതി വരുന്നത് 24 കേട്ടോ. ചെസ്റ്റിൻ്റെ അവിടെ വരുന്നത് 24 ആണ്. ഇതിൻ്റെ ബാക്ക് വശം ഇങ്ങനെയാണ്. സിബാണ് വെച്ചേക്കണത്. ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതിൻ്റെ അടിവശം ഇങ്ങനെയാണ്. നീളം വരുന്നത് 54.5 ഉണ്ടാവും. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കാം കേട്ടോ. വാട്സപ്പിലേക്ക് വരിക. ഇതിൻ്റെ അടുത്ത കളർ പച്ച ഉണ്ടാവും. അതും പച്ചയും കാണാൻ നല്ല ഭംഗിയാണ്. എല്ലാ കളറും സൂപ്പറാണ് കേട്ടോ കാണാനായിട്ട്.